സമകാലികത്തിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യയിൽ ഡിജിറ്റൽ പണമിടപാടുകൾക്കായി കൂടുതൽ പേരും ആശ്രയിക്കുന്നത് യു പി ഐ ആണ്, അതായത് യൂണിഫൈഡ് പേയ്മെന്റ് ഇന്റർഫേസ്. പിൻ നമ്പറാണ് യു പി ഐ പേയ്മെന്റുകൾ നടത്തുമ്പോൾ സാധാരണ ഉപയോഗിച്ചു വരുന്നത്. എന്നാൽ പിൻ നമ്പറുകളുമായി ബന്ധപ്പെട്ട് നിരവധി സാമ്പത്തിക തട്ടിപ്പുകൾ രാജ്യത്ത് നടക്കുന്നുണ്ട്. അതുപോലെ ഇടപാടുകൾ നടത്തുമ്പോൾ നമ്മുടെ അടുത്ത് നിൽക്കുന്നവർ നമ്പർ കാണുന്നതിനും സാധ്യതയുണ്ട്. ഇതും ഒരു തരത്തിൽ സുരക്ഷാ വീഴ്ചയിലേക്ക് നയിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. ഈ സാഹചര്യത്തിൽ യു പി ഐ സംവിധാനത്തിൽ പുതിയ മാറ്റങ്ങൾ നിലവിൽ വരുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് National Payment Corporation of India. ഉപഭോക്താക്കൾക്ക് ഇടപാടുകൾ നടത്തുമ്പോൾ പിൻ നമ്പറുകൾ നൽകുന്നതിന് പകരം ബയോമെട്രിക് ഒതന്റിക്കേഷൻ സൗകര്യമാണ് എൻ പി സി ഐ അവതരിപ്പിച്ചിരിക്കുന്നത്. അതായത് ഫേസ്, ഫിംഗർ പ്രിന്റ് എന്നിവ ഉപയോഗിച്ച് ഇടപാടുകൾ നടത്താൻ ഉപഭോക്താക്കൾക്ക് സാധിക്കും. ഒക്ടോബർ എട്ട് മുതലാണ് പുതിയ രീതി നടപ്പാക്കുന്നത്. ഏകീകൃത തിരിച്ചറിയൽ സംവിധാനമായ ആധാറിൽ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന ബയോമെട്രിക് ഡാറ്റ ഉപയോഗിച്ചായിരിക്കും ഒതന്റിക്കേഷൻ നടത്തുന്നത് എന്ന് വൃത്തങ്ങൾ അറിയിച്ചു. രാജ്യത്ത് ലക്ഷക്കണക്കിന് ഉപഭോക്താക്കളുടെ ഇടപാടുകൾ എളുപ്പവും വേഗത്തിലുമാക്കുന്നതിനും കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനും സഹായിക്കുന്നതാണ് പുതിയ രീതി. പരമ്പരാഗത പിൻ നമ്പറുകൾക്കപ്പുറം ഇതര രീതികൾ ഉപയോഗിക്കാൻ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ അനുമതി നൽകിയതോടെയാണ് പുതിയ നീക്കമെന്ന് ഇവർ അറിയിച്ചിട്ടുണ്ട്. ഈ രീതി നിലവിൽ വരുന്നതോടെ യു പി ഐയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക തട്ടിപ്പുകൾ ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ സാധിക്കുമെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. പുതിയ രീതി ഇന്നു മുതൽ പ്രാബല്യത്തിൽ വന്നു തുടങ്ങുമെന്നാണ് എൻ പി സി ഐ അറിയിച്ചിരിക്കുന്നത്. യു പി ഐ ഇടപാടുകൾ നടത്തുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവച്ചത്. വീഡിയോ പൂർണ്ണമായി കണ്ടതിനെല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.